കുമ്പള നഗരത്തിലെ വഴിയോര കച്ചവടവുമായി ബന്ധപ്പെട്ട് കുമ്പള പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലെ ഉള്ളടക്കവും പേര് വിവരങ്ങളടക്കം പരസ്യപ്പെടുത്തി സെക്രട്ടറി നഗ്നമായ നിയമലംഘനം നടത്തിയതായി കുമ്പള Government Higher Secondary School Mother PTA President Vineesha Balakrishnan. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വിനീഷ ബാലകൃഷ്ണൻ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
നൽകിയ പരാതിയിൽ നടപടി കൈക്കൊള്ളേണ്ടതിന് പകരം വഴിയോര കച്ചവടക്കാരോടൊന്നാകെ താൻ എതിരാണെന്ന് വരുത്തിത്തീർക്കുവാനാണ് സെക്രട്ടറി ശ്രമിക്കുന്നതെന്നും ഇത് മാനസികമായ വിഷമമുണ്ടാക്കിയതായും വിനീഷ ബാലകൃഷ്ണൻ പറഞ്ഞു. ഈ വിഷയത്തിൽ ചിലരുമായി ചേർന്ന് സെക്രട്ടറി തന്നെ വേട്ടയാടുകയാണ്. നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥിനികൾ പോകുന്ന വഴിയിൽ പെൺകുട്ടികൾക്ക് മോശമായ അനുഭവമുണ്ടാകുന്നത് പതിവാണ്. കുട്ടികൾ രക്ഷിതാക്കളോടും അധ്യാപകരോടും പരാതി പറയുന്നത് പതിവായതോടെയാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്. തനിക്കെതിരെയുള്ള ഗൂഢാലോചനയിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. താൻ നേരിട്ട അപമാനത്തിൽ വനിതാ കമ്മീഷനിലുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും വിനീഷ ബാലകൃഷ്ണൻ വിശദീകരിച്ചു.
ഓരോ ദിവസം ഒരു പരാതി മാറ്റി സാറേന്ന് ചോദിക്കുമ്പോൾ എനിക്കെതിരെ സ്പോട്ടിൽ പോയിട്ട് കേസ് കൊടുക്കാനാണ് പോകുന്നത്. ഇനി എങ്ങനെയാണ് മുമ്പോട്ട് ഞാൻ ജീവിക്കേണ്ടത്? പക്ഷേ ഇനി എന്ത് പ്രതിസന്ധി വന്നാലും ഇത് തരണം ചെയ്തിട്ട് ഞാനിതൊരു നടപടിയില്ലാതെ ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നേ. ഇനി നടപടി വേണം. ഇനി ഇങ്ങനത്തെ ഒരു പഞ്ചായത്ത്, കുമ്പള പഞ്ചായത്തിനല്ല, ഏതൊരു പഞ്ചായത്തിനും ഇങ്ങനെ ഒരു അതിക്രമം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എല്ലാം രാഷ്ട്രീയ കളിയാണ്. മൊത്തം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യും, പക്ഷെങ്കിൽ നടപടി ഉണ്ടാവില്ല. എല്ലാത്തിനും തീരുമാനമെടുക്കും, നടപടി ഉണ്ടാവില്ല. അപ്പോ ഇപ്പൊ ഒരു അവിശ്വാസ പ്രമേയം 26-ാം തീയതി കൊണ്ടുവന്നു ഒരു രാഷ്ട്രീയം. പക്ഷേ എന്തിന് നോക്കുകുത്തികളായി ജനങ്ങൾ നോക്കുകുത്തികളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന് ഒരു നാടകം? ഇതെല്ലാം ഒരു നാടകമാണ്. ഇനിയെങ്കിലും ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ കണ്ണു തുറന്നിട്ട് ഇനിയെങ്കിലും ജനങ്ങൾ ചിന്തിക്കണം. വോട്ട് ചെയ്യുമ്പോൾ അത് നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ട് വേണോ, അല്ലെ ആ വ്യക്തി നമുക്ക് സമൂഹത്തിൽ ഉപകാരപ്പെടുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോ വോട്ടും രേഖപ്പെടുത്താൻ.
നീതി ലഭിക്കുവാൻ ഏതറ്റം വരെ പോകുവാൻ തയ്യാറാണെന്നും വിനീഷ ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.